വീണ്ടും കുതിപ്പ് തുടരുന്നു BJPയും നിതീഷ് കുമാറും. BJP Nitish Kumar,
അതിൽ JD ആണോ BJP ആണോ കൂടുതൽ നേടുന്നത്?
BJP 10, JDU 9, LJP 1, അങ്ങനെയാണ്
BJP ആണ്.
LJP 1.
lead.
BJP തന്നെയാണ്, JDUനേക്കാൾ BJP തന്നെയാണ്. അങ്ങനെയായിരിക്കും സ്വാഭാവികമായും ഇക്കുറിയും അങ്ങനെ തന്നെയാണ്.
26ആയി. NDA 26, Mahagathbandhan 15.
NDA
29,
26, Mahagathbandhan 15. Narendra Modi, Nitish Kumar 26, Rahul Gandhi, Tejashwi 15. NDA നില മെച്ചപ്പെടുത്തുന്നു, BJP നില മെച്ചപ്പെടുത്തുന്നു.
NDA 29ആയിരിക്കുന്നു,
29.
29.
29ആയിരിക്കും.
രസഗുള കഴിക്കേണ്ടി വരും. 29, 29, 29.
രസഗുള ഇപ്പോ എവിടെയായാലും കഴിക്കാലോ.
ഇത്ര വേഗം തീരുമാനത്തേക്ക് എത്താതിരിക്കോ?
മോദി വളരെ പെട്ടെന്ന് വളരെ മാറ്റങ്ങൾ അല്ലല്ല, ഇതൊരു ട്രെൻഡാണ്. നമ്മൾ പറഞ്ഞില്ല, പോസ്റ്റൽ ബാലറ്റിൽ ആദ്യഘട്ടത്തിലുള്ള തേജസ്വി യാദവിന്റെ വരവ് ഒരു സൂചനയാണ്, മത്സരം കടുക്കുമെന്നതിന്റെ സൂചനയാണ് പോസ്റ്റൽ ബാലറ്റിൽ നിന്നുള്ള സൂചന. എക്സിറ്റ് പോൾ ഫലങ്ങളിലും പ്രത്യേകിച്ച് my axis India സർവേയിലും ഒരു കടുത്ത മത്സരം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോസ്റ്റൽ ബാലറ്റിൽ. പക്ഷേ ഇപ്പോൾ നരേന്ദ്രമോദി, നിതീഷ് കുമാർ, മോദി നിതീഷ് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. 29 ഇടങ്ങളിലാണ് ലീഡ്, 15 ഇടങ്ങളിലാണ് Mahagathbandhan.
29-ൽ തന്നെ BJP 12, JDU 12, അതോടൊപ്പം മറ്റ് സഖ്യകക്ഷികളും അവർ മത്സരിച്ച സീറ്റുകളിൽ മുന്നേറുന്നതാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, RJD 11 ഇടങ്ങളിൽ മുന്നേറുമ്പോൾ കോൺഗ്രസ് 3 ഇടങ്ങളിൽ മാത്രമാണ്. RJD 11 ഇടങ്ങളിൽ മുന്നേറുമ്പോൾ കോൺഗ്രസ് 3 ഇടങ്ങളിൽ മാത്രമാണ്.
VIP 1.
RJDയുടേതാണ് മികച്ച പെർഫോമൻസ്, കോൺഗ്രസിൻ്റെതല്ല.
കോൺഗ്രസിന്റെ അത്ര തന്നെ LJPക്കും ലീഡുണ്ട്.
കണക്ക് മാറുന്നുണ്ട് കേട്ടോ, 33ലേക്കൊക്കെ കയറുന്നുണ്ട്.
62, 62, 33-ലേക്ക് വീണ്ടും മാറുന്നു NDAയുടെ ടാലി. NDA 33-ലേക്ക്, തേജസ്വിയും രാഹുലും 19-ലേക്ക്, തേജസ്വിയും രാഹുലും 19-ലേക്ക് മാറുന്നു.
മറ്റുള്ളവരാറ്.
മറ്റുള്ളവരാറ്. രാഹുൽ തേജസ്വി സഖ്യം 19-ലേക്ക്. പക്ഷെ അപ്പോഴും നിതീഷ് കുമാറും BJPയും വലിയ മുന്നേറ്റം പോസ്റ്റൽ ബാലറ്റിന്റെ ആദ്യഘട്ടത്തിലുണ്ട്.
33, 19, 6.
33 ഇടങ്ങളിൽ 33, 19, 6, 39 BJP, JDU 19 Congress, RJD, Jan Suraaj party അടക്കം മറ്റുള്ളവർ 6.
Congress നില മെച്ചപ്പെടുത്തുന്നു, 4 സീറ്റുകളിൽ മുന്നിലായിട്ടുണ്ട്. നേരത്തെ 3 ആയിരുന്നു, ഇപ്പോൾ 4 സീറ്റുകളിൽ കോൺഗ്രസ്.
പക്ഷെ അപ്പോഴും RJD performance ആണ് മുന്നിൽ നിൽക്കുന്നത്.
അതെ അതെ അതെ.
13 ഇടങ്ങളിലാണ് RJD, കോൺഗ്രസ് 4 ഇടങ്ങളിൽ മാത്രം.
കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ട് ഇനി കോൺഗ്രസ് ഒരു പ്രശ്നക്കാരനാവോ?
കഴിഞ്ഞ തവണത്തെ അതെ
കോൺഗ്രസ് കാരണം RJDക്ക് നഷ്ടം വരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.
62 അതാണ് വലിയ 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 62 ഇടങ്ങളിലാണ്, 62 ഇടങ്ങളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്.
ഈ സ്വാർത്ഥതയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമോ?
കഴിഞ്ഞ തവണത്തെ അത്ര ഇല്ലെങ്കിലും കഴിഞ്ഞ തവണ 70.
കഴിഞ്ഞ തവണത്തെ അത്രയില്ല. കഴിഞ്ഞ തവണ 70 മത്സരിച്ചിട്ട് 19 ജയിച്ചുള്ളൂ.
അതെ,
അതുകൊണ്ടാണ് ഇത്തവണ കുറച്ച് സീറ്റ് കൊടുത്തത്. 11 ഇടങ്ങളിൽ പരസ്പരം മത്സരിക്കുന്നുണ്ട്, അതും വലിയ പാരയാണ്. 36 കൂടുന്നു.
36ലേക്ക് എത്തി. 36ലേക്ക് NDA എത്തുമ്പോൾ BJP 16, JDU 15.
പോസ്റ്റൽ ബാലറ്റിൽ മേധാവിത്വം,
ചെറിയ വ്യത്യാസമേ ഉള്ളൂ. BJP 16, JDU 15.
Postal ബാലറ്റിൽ വലിയ മേധാവിത്വം BJPക്കുണ്ട്.
ഇപ്പോൾ ഈ പോസ്റ്റൽ ബാലറ്റിൽ ജൻസുരാജ് പാർട്ടി 2 സീറ്റുകളിലും അസദുദ്ദീൻ ഒവൈസിയുടെ AIMIM 1 സീറ്റിലും ലീഡ് ചെയ്യുന്നുണ്ട്.
BJPയുടെ അവിടുത്തെ ഫാക്ടർ അത് സ്പോയിലറാണ്. ആ 2 സീറ്റുകളും അത് മഹാഗഠബന്ധത്തിന് അനുകൂലമായിട്ട് വരേണ്ട സർക്കാർ വിരുദ്ധ വോട്ടുകളാണ്.
അതെ,
Mahagathbandhan 20-ൽ നിൽക്കുകയാണ്.
അതെ, NDA 36-ൽ 16 സീറ്റുകളുടെ വ്യത്യാസം. പോസ്റ്റൽ ബാലറ്റിൽ തന്നെ 16 സീറ്റുകളുടെ വ്യത്യാസമുണ്ട്. വളരെ നിർണായകമാണ്. പോസ്റ്റൽ ബാലറ്റിൽ വലിയ കുതിപ്പ് തുടരുന്നുണ്ട്.
ഇതിങ്ങനെ തന്നെ തുടരുമോ അതോ മാറി മറിയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.
വരുന്ന മിനിറ്റുകളിൽ ഇനി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് പോകുമ്പോൾ ഇതേ ട്രെൻഡാണെങ്കിൽ തീർച്ചയായും Mahagathbandhan അടിയറവ് പറയേണ്ടി വരും. നിതീഷ് കുമാറിന്റെ തേരോട്ടമായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്.
പക്ഷേ പോസ്റ്റൽ ബാലറ്റുകളിൽ നിന്ന് EVM-ലേക്ക് വരുമ്പോൾ സ്റ്റിൽ അവിടെ പ്രതീക്ഷിക്കാം.
RJD വീണ്ടും RJD നില മെച്ചപ്പെടുത്തുന്നു.
RJD 20, RJD 20, RJD
അതെ,
RJD നില മെച്ചപ്പെടുത്തുന്നു.
മാത്രം 20.
RJD മാത്രം 20.
അങ്ങനെ നോക്കുമ്പോൾ RJDക്കാണ് ഏറ്റവും കൂടുതൽ കേട്ടോ.
RJD ആണ് ഏറ്റവും കൂടുതൽ. RJD ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി വീണ്ടും RJD മാറും. പോസ്റ്റൽ ബാലറ്റിൽ പോലും Tejashwi Yadav ഇന് മുൻതൂക്കം. പക്ഷേ സഖ്യത്തിന്റെ കാര്യം വന്നാൽ, അതായത് കോൺഗ്രസ് ഒന്നായി ചുരുങ്ങുന്നു എന്ന് പറഞ്ഞാൽ Tejashwi
കോൺഗ്രസ് ഒന്നായി ചുരുങ്ങി.
ഇടത് പാർട്ടികൾ ലീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
Yadav ഇന്റെ പെർഫോമൻസ് കോൺഗ്രസ് സ്പോയിലർ ആവുന്നു,
ലെഫ്റ്റിന് ഒരു സീറ്റിൽ ലീഡ്,
ലെഫ്റ്റിന് ഒന്നുണ്ട്.
കോൺഗ്രസ് സ്പോയിലർ ആവുന്നു എന്നുള്ളതാണ്. RJD 20 ഇടങ്ങളിൽ ലീഡ് ചെയ്യുമ്പോൾ കോൺഗ്രസിന്
NDA 40-ലേക്ക് കുതിച്ചിരിക്കുന്നു. NDA 40-ലേക്ക് കുതിക്കുമ്പോൾ BJP 16,
അതെ,
19.
JDU 16,
Modi Nitish വലിയ ലീഡാണ് പോസ്റ്റൽ ബാലറ്റിൽ. 40 ഇടങ്ങളിലാണ് ലീഡ് ചെയ്യുന്നത് മോദിയും നിതീഷും.
ഇപ്പോൾ ഒറ്റക്കക്ഷിക്കായുള്ള പോരാട്ടം RJDയും BJPയും തമ്മിലാണ്.
അതെ
BJP 19, RJD 20. Postal ബാലറ്റിലെ ലീഡ്.
അതെ, അതായത് ഇനി വരാൻ പോകുന്ന ബീഹാറിന്റെ രാഷ്ട്രീയത്തെ നിശ്ചയിക്കുന്ന ചിത്രമായി നമുക്ക് കാണാം.
JDU 20, JDU 20-ലേക്ക്, JDU 20.
JDUം 20-ലേക്ക്.